രണ്ടെണ്ണം വേണ്ട.
കുക്കു ആവോലി വേണ്ടടാ, അങ്ങനെ കൊഴുപ്പായിരിക്കും. അയാൾക്ക് ഭ്രാന്താണ്. ഇതൊക്കെ വല്ല ഇട്ട് കൊടുക്കുന്നു. മീൻ കാരണം അങ്ങോട്ട് വന്നാതാ.
അത് വയറ് പൊട്ടിയ സാധനമാണ്.
എടാ നായ്ക്കൾക്കണ്ട, പൈസക്കൊന്നുമല്ല തരും.
നല്ല നാടൻ മത്തിയാണിത്. അല്ല, വെറുതെ ആവോ, എനിക്ക് ദേഷ്യം പിടിക്കും.
അന്നൊരു പിടി വാരി ഇട്ട് കൊടുത്തത്.
പൊന്നുക്കുട്ടി.
250 ഉറുപ്പിക ഉണ്ടായിരുന്നു.
2 കിലോ.
രണ്ട്.
200, 300, 300 ഉറുപ്പ്യ.
1.800 ഉണ്ട് അതില്.
ഇതാ കടിക്കാൻ വരുന്നു.
അമ്മ, ഗൂഗിൾ പേ ചെയ്ത് നോക്കിയാ 300.
ഏ
അക്കൗണ്ട് ഉണ്ടോ?
ആ എന്നാ വാ, എന്നാ.
ഞാൻ അയച്ചുതരാം. വല്ല കണ്ടാണ്ട് പോയാ പോരെ.
ആരുടെ മകൻ എന്താണെന്നില്ല.
എന്നടാ ജിമ്പു, എന്നാ ബാബാ, എന്നാ. ഓ പുലികളാണ് പുലികൾ. എന്നാ കഴിഞ്ഞുട്ടാ. ഹക്കി വേണ മുടുക്കും. ആ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കേന്.
അത് അതിന് പറക്കണോടെ.
അയ്യോ പൂച്ചയ്ക്ക് കൊടുത്തില്ലേ?
അത് പൂച്ചയ്ക്ക് എടുത്തിട്ട് കൊടുക്കും. എന്താ നിങ്ങൾ അതിന് 100 റുപ്യ തരണത്? അത് എടുത്തോളൂ നിങ്ങള്.
എന്നാ പൂച്ചയ്ക്കും കഴി. എല്ലാവരും എല്ലാ ജീവജാലങ്ങളും കഴിച്ചു.
ഇന്നത്തെ കട ഇന്നലെ നോക്കി 700.
പ്രശ്നമൊക്കെ നിങ്ങൾ മുറിച്ച് തരും.
കഷ്ണം രണ്ട് കഷ്ണം ആക്കണ്ട, അതിൻ്റെ വേസ്റ്റ് കളഞ്ഞ് തന്നാൽ മതി. ബാക്കി കുക്കു ശരിയായിക്കോളും. അത് തലക്കറി.
അതിനൊന്നും ചെയ്യണ്ട പറയും.
അതെ.
എടുത്താ അപ്പം നായി എടുത്തിട്ട് കൊടുക്കും.
ആ താഴത്ത് വീണാൽ കിട്ടില്ല, അത് ഹണ്ടിങ് ആണ്.
അതിനു വേണ്ടി നിൽക്കണത്.
ആ, പിടിച്ചു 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 പിടിച്ചു.
ആ നായി ഹണ്ടിങ് ഡോഗാണത്.
ഞാൻ ഇറങ്ങുമ്പോട്ടേക്ക് തരും ഞാൻ.
ആ പൂച്ചനെ കടിച്ചു കൊന്നു, നമ്മുടെ കുഞ്ഞപ്പനെ കടിച്ചിട്ടേ കൊലയാക്കിയിട്ട് വിട്ടാണ് നായി.
ദേ ഒരു ബ്ലേഡ് സെറ്റ് വേണം.
പന്നിനെയൊക്കെ കടിച്ച് മുടുക്കുക തന്നെ പണി. അത് കാരണം പന്നി കുത്തിയിട്ട് ഒരു ദിവസം എല്ലാം പോവും, നായി പിടുങ്ങിയിട്ട് പോകും. അതാ കണ്ട ആവശ്യമില്ലാണ്ട് ഒരു നായ്ക്ക് കൊടുക്കുക എന്തെങ്കിലും ദ്രോഹിക്കണ്.
അത് വൈരാണ് അത്.
നിങ്ങൾ കഷ്ണം മുറിക്കണ്ട പറഞ്ഞു കേക്കി, അവിടെ മുറിക്കാൻ വേണ്ടേ.
മുറിച്ചാ.
ആ അതാകുമ്പോൾ നൈസായിട്ട് മുറിക്കാം. അങ്ങനെ കൊഴുപ്പാണ്
ഇതിൽ കുഴപ്പമൊന്നുമില്ല.
ഈ ഭാഗത്ത്.
ഇതാ 400 റുപ്യ എടുത്തിട്ട് വരും.
400 ആധാരവും കൂടെ തരാം.
അത് മീനിന്റെ ആ മീനിന്റെ പൈസ മാത്രമാണ്, മത്തിന്റെ പൈസ കിട്ടിയിട്ടില്ല.
പൊന്നുകുട്ടി. ആ പറക്കുന്ന കുട്ടിയാണ്, പറക്കുന്ന കുട്ടി. അങ്ങനെയാണ് പറക്കുക.
കുക്കു പോയ വിഷമമാണ്. ഞാൻ തലയിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ പണിയുണ്ട്. മുടി അങ്ങനെ പെട്ടിട്ടുണ്ടാവും കാലിൽ. പിന്നെ കൂട്ടി കയറ്. ഡാ, കൂട്ടി കയറടാ. എന്നാ ഇവിടെയാണ് കൂട്. ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. ഇതാ കൂട്ടിക്കേറ്. കയറ് തന്നെ. എന്നെ തൊടാനായിക്കില്ല, കൊത്തും. ബാ മാ ബാ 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 കൂട്ടിക്കേരുമ്മ ബാ കൂട്ടിക്കേరు. മാ വാരി പൊന്നെ പൊന്നെ കൈ കയറ്. അപ്പോ നമുക്ക് കൂട്ടി കയറണ്ടേ? ഏ, കൂട്ടി കയറി. അപ്പോ അമ്മോ, കയറി കയറി കയറി. അല്ലേ അടി? അല്ലേ അടി? ഒന്നും വേണ്ട ഉമ്മ. എന്ത്? ഒരു ഗുഡ് നൈറ്റ് പറ, ഒരു ഗുഡ് നൈറ്റ് പറ. ഹലോ ഹലോ, പപ്പായ എടുത്തിട്ട് വരട്ടെ പൊന്നെ. എന്നാ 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 പപ്പായി പഴവും. ആ, എന്നാ പപ്പായ. ഒന്നും വേണ്ട. പപ്പായ പഴം. ഓ ഓ, കൂട്ടിലാക്കണ കാര്യം വേഗം കൂട്ടിക്കരിന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നുമില്ലേടി. പപ്പായ കഴിച്ചിട്ട് ഓ കൂട്ടിലാക്കിയതാണ്. പപ്പായും പഴമൊക്കെ വയറ് നിറയെ കഴിച്ചിട്ടുണ്ട് ആള്. എന്നാലും രാത്രി എണീറ്റൊന്നും ഒരു ഭക്ഷണം.